ൂടിയാണ് ഹനാന് ഒരു മൂവിയിൽ ഒരു ഫേസ് ആയി വരുന്നതിന്റെ ആദ്യ മൊമന്റോ പക്ഷെ ഹനാനൊന്ന് ആലോചിച്ചോ ഒരുപാട് സന്തോഷം ഫസ്റ്റ് എനിക്ക് താങ്ക്സ് പറയാനുള്ളത് ഷെരീഫ് ഖാനോട് തന്നെയാണ് പിന്നെ പോളേട്ടെ കാരണം യാതൊരു അഭിനയ പാഠവും ഇല്ലാത്ത ഇന്നെ ഈ ഒരു സിനിമയ്ക്ക് വിളിച്ചെടുത്തതിന് എന്ത് കണ്ടിട്ടാന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല സോ എന്തായാലും എനിക്ക് വന്നു ചേർന്ന പടം ചെറിയ പടമല്ല വലിയ പടമാണ് ഇപ്പോ എനിക്ക് സത്യമായി എനിക്ക് ഈ ഒരു മൊമെന്റ് വിശ്വസിക്കാൻ പറ്റില്ല ശ്രദ്ധിക്ക ജഗദീഷ് എണ്ണൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരാണ് അപ്പോൾ ഓരോ കൂടെ അതിൻ്റെ ഓരോ അഭിനയിക്കുന്നതിൻ്റെ ബാക്ക്എൻഡിൽ ബ്ലർ ആയി വന്നാൽ കൂടി അതിൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് സോ ഒരുപാട് താങ്ക്സ് അപ്പൊ ഞാൻ ഷരീഫ് ഖാനോട് പറഞ്ഞു അഥവാ അഭിനയിച്ചിട്ടുള്ളായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പാട്ടെങ്കിലും തന്നെ സഹകരിക്കണം സോ വിശാ ഷരീഫ് ഒക്കെ പറയണെ പാട്ടെങ്കിൽ പാട്ട് സെറ്റാക്കാന്ന് പറഞ്ഞു അതുപോലെ തന്നെ കബീർ സിംഗ് ഞാൻ പടം പടത്തിൽ മൂപ്പരുണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം മെസ്സേജ് അയച്ച് ഞാൻ മയക്ക് വെച്ച ആളാണ് മൂപ്പര് തല്ലുമ്പോൾ മയത്തിൽ തല്ലണം പാകത്തിൽ തല്ലണം എന്നിട്ട് വന്നപ്പോ തന്നെ കമ്പനി പിന്നെ ഷോൺ ബേബി എല്ലാവരും അതുപോലെ തന്നെ പെപ്പകേറ്റൻ എല്ലാവരും എല്ലാവരും സ്റ്റാർട്ടിങ് ടൈം മുതലേ ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടാണ് മെസ്സേജ് അയച്ചത് ഉഷാറാവും ഒരുപാട് പ്രതീക്ഷകൾ അവർ തരുന്നുണ്ട് അവരുടെ പ്രതീക്ഷ ഒരു ശതമാനമെങ്കിലും ഉയരാൻ പറ്റട്ടെ പ്രാർത്ഥിക്കുന്നു സോ ഇതിന്റെ ഒറിജിനൽ ആളവിടെ ഇരിക്കുന്നുണ്ട് നിഹാൽ എടുക്കും പറഞ്ഞിട്ടുള്ള പാട്ട് നിഹാലിക്കാണ് ആ പാട്ട് ചെയ്തത് അപ്പൊ അതില് നിഹാൽ കൂടെ പാടാൻ എനിക്ക് ഒരു അവസരം കിട്ടി

निरापंति तो रहते चिरापुंजी मरे ते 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 निरापंति तो रहते ये था क्यों? ऐसे। तो आधुनिक ना है।

so we like to talk about we have a face 18 movies international standards league we are book anger a international celebrated cinema and a mukukudiana celebrity so, celebration let's take a look a uh, one face in katawan again very special mark varunathinu munpu etum violent aayulla cinema kandathu cheyyan there is only one answer to it And he... So, ladies and gentlemen, just before we get him on the stage.